Welcome to Vrindhavan PSC World. അപ്പോൾ secretariat OA, അതായത് 10th prelims നമ്മൾ പറയുമ്പോൾ secretariat OA എന്ന് പറയുന്നുള്ളൂ. 10th prelims കുറേയധികം കാറ്റഗറീസിലോട്ടാണ് ആ ഒരു എക്സാം നടക്കുന്നത്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് എല്ലാവരും തകൃതിയായിട്ട് പഠിച്ചുകൊണ്ടിരിക്കുകയായിരിക്കും. എനിവേസ് നമുക്ക് അതിൻ്റെ എക്സാം ഡേറ്റ്സ് ഒന്ന് നോക്കി വെച്ചേക്കാം, സോ that നമുക്ക് അതിനനുസരിച്ച് നമ്മളുടെ ഇനി എന്താണ് പഠിക്കുന്ന രീതിയിൽ, അതുപോലെ തന്നെ എന്താണ് നമ്മൾ സെറ്റ് ചെയ്യുന്ന ടൈം ടേബിളിലൊക്കെ മാറ്റം വരുത്തണമെങ്കിൽ മാറ്റം വരുത്താം കേട്ടോ. മാത്രമല്ല ഇതുവരെ ഇനി തുടങ്ങാത്തവർക്ക് തീർച്ചയായിട്ടും പഠിച്ചു തുടങ്ങാം കേട്ടോ. ഇപ്പോൾ തൊട്ട് പഠിച്ചു തുടങ്ങിയാലും തീർച്ചയായിട്ടും നിങ്ങൾക്ക് 10th prelims clear ചെയ്യാൻ സാധിക്കും. കാരണം അത്യാവശ്യം പ്രിലിംസ് കടക്കാനുള്ള അല്ലെങ്കിൽ ആ ഒരു സിലബസ് കവർ ചെയ്യാനുള്ള ഒരു സമയമൊക്കെ ഉണ്ട്. ഇപ്പോൾ പഠിച്ചാലും ഇപ്പോൾ പഠിച്ചു തുടങ്ങിയാലും തീർച്ചയായിട്ടും നിങ്ങൾക്കതിന് സാധിക്കും. ഓക്കെ, അപ്പോൾ നമുക്ക് ആ ഡേറ്റ്സ് ഒന്ന് ആദ്യമേ നോക്കാം. നമുക്കറിയാം ആദ്യത്തെ ഫേസ് അല്ലെങ്കിൽ ഫസ്റ്റ് സ്റ്റേജ് നടക്കുന്നത് ഡിസംബർ 28-നാണ്. അപ്പോൾ അതിൻ്റെ കാര്യം ഹോൾ ടിക്കറ്റ്സ് വരുമ്പോഴേ എല്ലാവർക്കും മനസ്സിലാവുള്ളൂ ആർക്കൊക്കെയാണ് ഫസ്റ്റ് സ്റ്റേജിൽ വരുന്നത് എന്നുള്ളത്. പിന്നെ സെക്കൻഡ് തേർഡ് സ്റ്റേജസ് ജാനുവരിയിലാണ് കേട്ടോ നടക്കുന്നത്. അപ്പോൾ ഇതിൽ പറഞ്ഞിട്ടുണ്ട് വ്യക്തമായിട്ട് store keeper, assistant time keeper, അതുപോലെ തന്നെ ലബോറട്ടറി അസിസ്റ്റന്റ്, പിന്നെ ഓഫീസ് അറ്റൻഡന്റ്. ഇതാണ് ഇതിലേക്കൊക്കെയുള്ള എക്സാം. ഇവിടെ തീയതി കൃത്യമായിട്ട് പറഞ്ഞിട്ടുണ്ട്. ജാനുവരി 11 2025-ലാണ് നടക്കുന്നത്. 1.25 മണിക്കൂറിന്റെ എക്സാം ആണ് കേട്ടോ ഇത്. അപ്പോൾ അത് മാറിപ്പോകരുത് ആർക്കും. 1.25 മണിക്കൂറിന്റെ എക്സാം ആണ്. 11-ാം തീയതിയാണ് എക്സാം. അഡ്മിഷൻ ടിക്കറ്റ്സ് 28/12/2024 മുതൽ ലഭ്യമാകും. ഇത് സ്റ്റേജ് 2 ആണ്. ഓക്കെ, സ്റ്റേജ് 2 ആണിത്. അത് വ്യക്തമായി പറഞ്ഞിട്ടുണ്ട്. ഇനി സ്റ്റേജ് 3യുടെ അവർ പറഞ്ഞിട്ടുള്ളത് ജാനുവരിയിൽ തന്നെയാണ്. അത് അതിനുശേഷം വേറെ സ്റ്റേജ് ഉണ്ടെങ്കിൽ അവർ പിന്നീട് പറയുന്നതായിരിക്കും കേട്ടോ. ഓക്കെ, അപ്പോൾ സ്റ്റേജ് 3യിൽ എക്സാം നടക്കുന്നത് ജാനുവരി 25-നാണ്. 10/1/2025 തൊട്ട് അഡ്മിഷൻ ടിക്കറ്റ്സ് അവൈലബിൾ ആകും. ഓക്കെ, അപ്പോൾ 3 സ്റ്റേജസിന്റെ കൺഫേംഡ് ആണ് ഡേറ്റ്സ്. അപ്പോൾ നല്ല രീതിയിൽ തന്നെ എല്ലാവരും പഠിക്കുക. നമ്മൾ 2 വീക്സിന്റെ ഒരു ഇത്, അതായത് 7 വീക്സിന്റെ ഒരു ചാലഞ്ച് അല്ലെങ്കിൽ റിവിഷൻ ചാലഞ്ച് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതിൽ പോർഷൻസ് ഒക്കെ പറഞ്ഞിട്ടുണ്ട്. അത് കാണാത്തവർ തീർച്ചയായിട്ടും ഒന്ന് കണ്ടു നോക്കൂ കേട്ടോ. പിന്നെ നമ്മൾ ക്വസ്റ്റ്യൻസ് ഡിസ്കസ് ചെയ്തിട്ടുണ്ട്. ക്വസ്റ്റ്യൻസ് നിങ്ങൾ മാക്സിമം ഏതൊക്കെ ഇതിൽ നിന്ന് കിട്ടാമോ അതൊക്കെ ആൻസർ ചെയ്യാൻ ശ്രമിക്കുക. നമ്മൾ എത്ര തന്നെ കുറേയധികം പഠിച്ചു എന്ന് പറഞ്ഞാലും maximum previous year question papers ആണെങ്കിലും ലേറ്റസ്റ്റ് നടന്ന എക്സാംസിൻ്റെ ഒക്കെ ആൻസർ ചെയ്ത് നോക്കുക. അത് ഏത് ലെവലിലുള്ളതാണെങ്കിലും ശരി, അതിൽ ഇപ്പോൾ മെയിൻസ് ലെവലിൽ നടന്ന എക്സാമിൻ്റെ ഒക്കെ ആണെങ്കിൽ കൂടി സ്പെഷ്യൽ ടോപ്പിക്സ് മാറ്റി നിർത്തിയാൽ കാണുന്ന ക്വസ്റ്റ്യൻസ് ഒക്കെ ഒന്ന് ആൻസർ ചെയ്യാൻ നോക്കുക. അതിലൂടെ മാത്രമേ നമുക്ക് എത്രത്തോളം അറിയാം അല്ലെങ്കിൽ നമുക്ക് എത്ര ഒരു ലെവൽ വരെ സ്കോർ ചെയ്യാൻ പറ്റുന്നുണ്ട് എന്നുള്ളതൊക്കെ മനസ്സിലാവുകയുള്ളൂ. മാക്സിമം നമുക്ക് എന്തൊക്കെ ചെയ്താലും ഒരു എക്സാം അറ്റൻഡ് ചെയ്യുമ്പോൾ ഒരു 70-ന് മുകളിലെങ്കിലും ആൻസർ ചെയ്യണം, എന്നാലേ നമുക്ക് അതിനനുസരിച്ചുള്ള ആ ഒരു കട്ട് ഓഫ് ഒക്കെ മറികടക്കാൻ പറ്റുള്ളൂ. ഓക്കെ, ഒരു 75-ന് മുകളിലെങ്കിലും ഒക്കെ പോകണം. ഓക്കെ, എന്നാൽ മാക്സിമം നെഗറ്റീവ് കുറയ്ക്കാൻ വേണം. അപ്പോൾ കൺഫേംഡ് ആയിട്ടുള്ളത് ആൻസർ ചെയ്യുക. പിന്നെ നമുക്ക് എന്തെങ്കിലുമൊക്കെ ലോജിക്കായിട്ട് ചിന്തിച്ച് ആൻസറിലേക്ക് എത്താൻ പറ്റുന്നുണ്ടെങ്കിൽ അതും കൂടി ആൻസർ ചെയ്യുക. ഒട്ടും ഭയങ്കരമായിട്ട് കറക്കി കുത്തി ചെയ്യുക, അധികം ചെയ്യാൻ നിൽക്കരുത്. കാരണം അപ്പോൾ നെഗറ്റീവ് കൂടാനും സാധ്യതയുണ്ട്. ഓക്കെ, അപ്പോൾ ബാക്കിയുള്ള കാര്യങ്ങളും പുതിയ അപ്ഡേറ്റ്സും അതുപോലെ എന്താണ് ഇനി ഇതിന് പഠിക്കുന്ന റിലേറ്റഡ് ആയിട്ടുള്ള കാര്യങ്ങളൊക്കെ നമ്മൾ പിന്നത്തെ വീഡിയോസുകളിലൊക്കെ ആയിട്ട് പറയാം കേട്ടോ. അപ്പോൾ നമുക്ക് നെക്സ്റ്റ് വീഡിയോയിൽ കാണാം. Thank you for watching.